ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
മൂക്കന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളിൽ സർഗശേഷി വളർത്തുന്നതിന്റെ ഭാഗമായി സർഗശേഷി വികസന ക്ലാസും നാളികേര ശില്പ പ്രദർശനവും നടത്തി. പൂർവ്വ വിദ്യാർത്ഥിയും നാളികേര ശില്പ കലാകാരനുമായ ബെന്നി ജോസഫിന്റെ നൂറോളം ശില്പങ്ങളാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്.
എടുത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള ഈ ഭാഗം കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ഈ ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചിരട്ട ചിരട്ട നമുക്ക് എങ്ങനെ കുത്തി പൊളിച്ചോ എന്തെങ്കിലും കളയാം. എന്നിട്ട് തേങ്ങ എടുക്കാൻ പറ്റും. തേങ്ങ ഒരു ചെറിയ കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ തേങ്ങ കംപ്ലീറ്റ് എടുക്കുക. കംപ്ലീറ്റ് എടുത്ത് പിന്നെ അത് ഫ്രീ ആയി. ഏഹ് നമുക്കിനി ആ പീസ് തന്നെ, ഈ ഭാഗം കൊണ്ടുള്ള പീസ് തന്നെ ഒട്ടിക്കാൻ പറ്റും. ഒട്ടിച്ചിട്ട് ഇതിന് ഒരു ഒരു മിനിറ്റ്.
ശില്പ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം P T A president Dileep Kumar നിർവഹിച്ചു. പ്രിൻസിപ്പാൾ വി സി സന്തോഷ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ബെസ്സി പി ജെ നന്ദിയും പറഞ്ഞു.
കാലങ്ങളോളം കൈമാറിയ സ്വർണ്ണബന്ധങ്ങൾ. മാവേലി ജ്വല്ലറി, അങ്കമാലി.